ഹാലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. നമ്മൾ യേശുവിന്റെ രക്തത്തിന്റെ ശക്തി എന്ത് എന്നതിനെക്കുറിച്ച്, അത് വിശ്വാസത്താൽ എങ്ങനെയാണ് ആ ശക്തി നമ്മളിൽ വ്യാപരിക്കുന്നത് തുടങ്ങിയ പല കാര്യങ്ങൾ നമുക്ക് അതിനടിസ്ഥാനത്തിൽ തുടർമാനമായി ചിന്തിപ്പാനിടയായിട്ടുണ്ട്. വീണ്ടും യേശുവിന്റെ രക്തത്തിന് ദ്രവത്വമില്ല എന്ന ശ്രേഷ്ഠതയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മരിച്ച മനുഷ്യന്റെ ശരീരം അത് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് ദ്രവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് ദ്രവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവന്റെ രക്തമാണ് അത് ദ്രവിക്കുവാനായിട്ട് കാരണമാകുന്നത്. കാരണം അവന്റെ രക്തം പാപപങ്കിലമായ രക്തമാണ്. ആദിമ മനുഷ്യൻ പാപം ചെയ്തതോടെ മാനവകുലത്തിന്റെ രക്തത്തിൽ മുഴുവനും ആ പാപത്തിന്റെ അണുക്കൾ വ്യാപരിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതുകൊണ്ട് അവന്റെ ശരീരം ദ്രവിപ്പിക്കുന്നത് ആ രക്തം തന്നെയാണ്. എന്നാൽ ക്രൂശിൽ മരിച്ച യേശുവിന്റെ ശരീരം ദ്രവിച്ചില്ല എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പതിനാറാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പാടുമ്പോൾ, നീ എന്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയില്ല എന്ന് അവിടെ പാടുമ്പോൾ അത് യേശു കർത്താവിനെ കുറിച്ചുള്ള പ്രവചനാത്മാവിലുള്ളതായ ഒരു ദൂതാണ് എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. മൂന്ന് ദിവസം കല്ലറയിലിരുന്ന യേശുവിന്റെ ശരീരത്തിന് യാതൊരു ദ്രവത്വവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, റോമൻ പടയാളികളും ഇസ്രായേൽ ജനവും അടിച്ച് തലയിൽ മുൾക്കിരീടം വെച്ച് കുന്തം കൊണ്ട് ഹൃദയം കുത്തി തുറന്ന് ദേഹം ഉഴവുചാലുപോലെ കീറി അഥവാ ഞാനോ മനുഷ്യനല്ല, ഒരു കൃമിയത്രേ എന്ന് പറയുമാറ് സ്വന്തം ചോരയിൽ കിടന്ന് പിടഞ്ഞ അരുമനാഥൻ കാണുന്നവരൊക്കെയും മുഖം മറച്ചു കളയത്തക്ക വിധത്തിൽ താൻ വിരൂപനായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ മൂന്ന് ദിവസം കല്ലറയിലിരുന്ന ആ ശരീരം അത് ദ്രവിക്കുകയല്ല ചെയ്തത്, അഴുകുകയല്ല ചെയ്തത്. പ്രത്യുത രൂപാന്തരം പ്രാപിച്ചുകൊണ്ട് തേജസ്കരിക്കപ്പെട്ടുകൊണ്ട് താന് ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം യേശുവിന്റെ രക്തം മാത്രമാണ് പാപരഹിതമായ രക്തമെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പാപരഹിതമായ രക്തമുള്ള ദൈവപുത്രന് മാത്രമേ ദ്രവത്വം കാണാതെ ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. താൻ ഉയർപ്പിച്ചവരും ഉയർത്തെഴുന്നേറ്റിട്ട് ഉണ്ട്. അതേ പ്രിയമുള്ളവരെ, ആ രക്തമാണ് യേശു കർത്താവ് നമ്മളിൽ തന്ന് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് എന്നുള്ളതായ കാര്യം നാം എപ്പോഴും ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെങ്കിൽ ഈ ദൂത് കേൾക്കുമ്പോൾ പാപത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ വീണ്ടെടുക്കുവാൻ പര്യാപ്തമായ ഒരേ ഒരു രക്തമേ ഉള്ളൂ, യേശുവിന്റെ രക്തം. അത് വീണ്ടും ആവർത്തിക്കുകയാണ്. മാത്രമല്ല, അത് രോഗികളെ സൗഖ്യമാക്കുന്നതാണ്. ഒരുപക്ഷെങ്കിൽ നിങ്ങളൊരു രോഗക്കിടക്കയിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലായിരിക്കാം, ഐ സിയുലായിരിക്കാം. അവിടെ ഓടി വന്ന് പ്രാർത്ഥിപ്പാൻ ഒരു ദൈവദാസനെ തക്ക സമയത്ത് കിട്ടിയില്ല എന്ന് വരാം. എന്നാൽ യാഥാർത്ഥ്യം പറയട്ടെ, ഈ ദിവസങ്ങളിൽ ഈ ദൂത് കേട്ടിട്ടുള്ള ചില പ്രിയപ്പെട്ടവർ അങ്ങനെയുള്ളതായ സന്ദർഭങ്ങളിൽ ഈ ദിവസങ്ങളിലെ യേശുവിന്റെ രക്തത്തിന്റെ ദൂത് അവർ കേട്ടപ്പോൾ അത് ആ മൊബൈലുകൾ അവരോട് ചേർത്ത് വെച്ച് അവരത് ആവർത്തിച്ച് രണ്ടു മൂന്ന് ദിവസത്തെ ദൂത് കേട്ടപ്പോൾ വളരെ മരണത്തോട് മല്ലുപിടിച്ച അനുഭവത്തിന്റെ നടുവിൽ യേശു സൗഖ്യമാക്കിയ വിഷയം കൂടി ഈ എളിയവന് മനസ്സിലാക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. ഓർക്കുക, യേശുവിന്റെ രക്തം നമ്മെ വിടുവിക്കുന്നതാണ്, സൗഖ്യമാക്കുന്നതാണ്, അതേ രൂപാന്തരത്തിലേക്ക് നയിക്കുന്നതാണ്. അതുകൊണ്ടൊരു പക്ഷെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ വന്ന് പ്രാർത്ഥിപ്പാൻ ആരുമില്ലായിരിക്കാം, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം. പക്ഷെങ്കിൽ ഈ ദൂത്, ഈ വചനം അതേത് മുഖാന്തരത്തിൽ കൂടിയായിരുന്നാലും അത് വിശ്വാസത്താൽ ഏറ്റെടുക്കൂ. നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളിൽ ഒരു അത്ഭുതം ചെയ്യുവാൻ, ഒരു വിടുതൽ നൽകുവാൻ അത് പര്യാപ്തമാണ്. ആ ദൈവത്തിൻ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും, കാലമേറ്റം ആസന്നമേ. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും, കാലമേറ്റം ആസന്നമേ. അതെന്നാശയേ, അതെന്നാനന്ദമേ, അതൻ പ്രത്യാശയിൻ പ്രഭാതമേ. അതെന്നാശയേ, അതെന്നാനന്ദമേ, അതൻ പ്രത്യാശയിൻ പ്രഭാതമേ. ആനന്ദദായകനാം എൻ പ്രിയനെ കണ്ടിടുമ്പോൾ കണ്ണുനീരെല്ലാം നീങ്ങിടുമേ. ആനന്ദദായകനാം എൻ പ്രിയനെ കണ്ടിടുമ്പോൾ കണ്ണുനീരെല്ലാം നീങ്ങിടുമേ. എന്റെ അല്ലലാകെ അകന്നിടും, എനിക്കാനന്ദമേ യുഗായുഗം. എന്റെ അല്ലലാകെ അകന്നിടും, എനിക്കാനന്ദമേ യുഗായുഗം. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും, കാലമേറ്റം ആസന്നമേ. വാഗ്ദത്ത നാടതിലെ ശാശ്വതമാം വീട്ടിലൻ സേവകർ ദേവദൂതരല്ലോ. വാഗ്ദത്ത നാടതിലെ ശാശ്വതമാം വീട്ടിലൻ സേവകർ ദേവദൂതരല്ലോ. ദൈവ പൊന്മുഖം ദിനം കണ്ടിടും, ശുദ്ധരോടൊന്ന ഞാൻ സ്തുതിച്ചിടും. ദൈവ പൊന്മുഖം ദിനം കണ്ടിടും, ശുദ്ധരോടൊന്ന ഞാൻ സ്തുതിച്ചിടും. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും, കാലമേറ്റം ആസന്നമേ.